അതെവിടെ കൊണ്ടുപോയി വെച്ചേക്കണു? ഒരു സാധനവും വെച്ചേക്കുന്നിടത്ത് കാണില്ല. ദാ, ഇതാരാപ്പ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? അത് പിന്നെ ഞാനല്ലാതെ വേറെ ആരാ ഇവിടെ ഉള്ളത്? ഓരോ ഓർമ്മയില്ല. ഇതെന്റെ സ്വന്തം വീടൊന്നുമല്ല. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ ഈ കുഞ്ഞിക്കാദറിന്റെ പീടികയിലെ ചെറിയ മുറിയിലാണ് താമസം. നാം ഒന്നല്ലേ, നമ്മളൊന്നല്ലേ, നമുക്കുടയോനും ഒന്നല്ലേ, വിണ്ണിനുടയോനും മണ്ണിനുടയോനും നമുക്കൊന്നല്ലേ, നമുക്കൊന്നല്ലേ. ഞാനിവിടെ ഒറ്റയ്ക്കാണ്. എന്റെ മക്കളോ നാല് പേരുണ്ട്. ഭാര്യ നേരത്തെ മരിച്ചു. അവരെയെല്ലാം വളർത്തി വലുതാക്കി. അവർ കുടുംബസമേതം മറ്റു പല രാജ്യങ്ങളിലും കുടിയേറി. എന്റെ വീടും പഴയ സാധനങ്ങളെല്ലാം അവർ വിറ്റു. എന്നെ കൂടെ വിൽക്കുമെന്നായപ്പോൾ എങ്ങും പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ആരുടെ മുന്നിലും കൈനീട്ടി ശീലമില്ലാത്തത് കൊണ്ട് പഴയ സാധനങ്ങൾ പറക്കാൻ പോകും. അത് ടൗണിലെ കൃഷ്ണന്റെ കടയിൽ കൊടുക്കും. ഈ മുറിയുടെ വാടകയും ആഹാരത്തിനുള്ളതും കഴിഞ്ഞ് ചില്ലറ മിച്ചം കിട്ടും. അത് ഞാൻ ഈ ടിന്നിലിട്ട് വെക്കും. എന്റെ മരണക്രിയകൾക്കായി. ചത്തു കഴിഞ്ഞാലും എന്റെ മക്കൾക്ക് ഞാനൊരു ബാധ്യതയാകരുത്. എന്റെ പേരോ? എന്റെ പേര് എബ്രഹാം എന്നായിരുന്നു. പ്രായമായപ്പോൾ അവർ അച്ഛനെന്നായി. ഇപ്പോൾ ആക്രി പറക്കാൻ പോകുന്നത് കൊണ്ട് ആക്രി അവർ അച്ഛനുമായി. നാമൊന്നല്ലേ, നമ്മളൊന്നല്ലേ, നമുക്കുടയോനും ഒന്നല്ലേ, വിണ്ണിനുടയോനും മണ്ണിനുടയോനും നമുക്കൊന്നല്ലേ, നമുക്കൊന്നല്ലേ.
ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്. ഏയ്, നമ്മളാരും ഒറ്റയ്ക്കല്ല. ഇവിടെ എന്നെ കൂടാതെ ജീവനുള്ള ചിലർ കൂടിയുണ്ട്. ഈ രണ്ടുറുമ്പ്, ഒരു പാറ്റ, ഒരു പല്ലി. ഞാൻ കഴിക്കും മുമ്പേ അവർക്ക് ഇത്ര തീറ്റ കൊടുക്കും. ദേ, കഴിച്ചിട്ട് ഇവിടെ തന്നെ കണ്ടേക്കണം. പുറത്തുപോയാൽ മനുഷ്യർ നിങ്ങളെ ചവിട്ടിക്കൊല്ലും. തങ്ങൾക്കു വേണ്ടാത്തവരെയെല്ലാം കൊല്ലണമെന്നാണ് ഇപ്പോഴത്തെ പ്രമാണം. ഈ സാധു ഉറുമ്പും പാറ്റയും പല്ലിയുമൊക്കെ നമ്മുടെ ശത്രുക്കളല്ല. അവരാണ് നമ്മുടെ വീട് വൃത്തിയാക്കാൻ സഹായിക്കുന്നത്. അവർക്കും ജീവിക്കണ്ടേ? ഈ ഭൂമി അവർക്കും അവകാശപ്പെട്ടതല്ലേ? എല്ലാ ജീവികളും ആഹാരത്തിനായി മറ്റ് ജീവികളെ കൊല്ലും. മനുഷ്യർ മനുഷ്യർ മാത്രം ആഹാരത്തിനല്ലാതെ മറ്റ് ജീവികളെയും മനുഷ്യരെയും കൊല്ലും. എന്നും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ ഞാനൊരു പിടി ചോറ് പൊതിച്ചോറ് കെട്ടും. എന്നെപ്പോലെ ആർക്കും വേണ്ടാത്ത ഒരുപാട് ആൾക്കാർ ഈ തെരുവിലുണ്ട്. എല്ലാവരുടെയും വിശപ്പ് മാറ്റാനാകില്ലെങ്കിലും ഒരാൾക്കിത് ഉപകരിക്കും. മനുഷ്യർ മനുഷ്യരെ സ്നേഹിക്കണമെന്നല്ലേ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്? ഇപ്പോൾ മതങ്ങൾ തമ്മിൽ പോലും സ്നേഹമില്ലാതെയായി, ശത്രുതയിലായി. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്ത നിങ്ങളെങ്ങനെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കും? ഈ പൊതിച്ചോറിൽ കറിയൊന്നുമില്ല, പക്ഷെ ഈ ചോറിന് കറിയേക്കാൾ രുചി കൂടും. ഇതെന്റെ സ്നേഹത്തിൽ വേവിച്ച ചോറാണ്. നിങ്ങളും സ്നേഹത്തിൽ വേവിച്ചു നോക്കൂ, രുചിയേറും. മറ്റൊരു ജീവിക്ക് സ്നേഹത്തിലും കരുതലും വേവിച്ചു കൊടുക്കുന്നതിന്റെ പേരാണ് പൊതിച്ചോറ്. പൊതിച്ചോറ്. നാമൊന്നല്ലേ, നമ്മളൊന്നല്ലേ, നമുക്കുടയോനും ഒന്നല്ലേ, വിണ്ണിനുടയോനും മണ്ണിനുടയോനും നമുക്കൊന്നല്ലേ, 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 നമുക്കൊന്നല്ലേ.